നിങ്ങളെയും ഞാൻ യാത്രികനാക്കും. എങ്ങനെയെന്നല്ലേ നോക്കാം. ഹായ്, നമ്മളിൽ പല ആളുകളും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നാൽ പല സാഹചര്യവശാൽ നമ്മളെ ആഗ്രഹങ്ങൾ മടക്കി വച്ച് ഇരിക്കുന്നവരാണ്. എന്നാലൊരു സാഹചര്യം കിട്ടിയാൽ എല്ലാവരും യാത്ര പോകണം എന്നുള്ള ആഗ്രഹക്കാരാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് കുറഞ്ഞ ചിലവിൽ എങ്ങനെ യാത്ര ചെയ്യാം എന്നുള്ളതിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം ഞാനിപ്പോൾ 37 രാജ്യങ്ങൾ സന്ദർശിച്ചു. ഇനി ഇന്ന് പോകുന്നത് 39-ാമത്തെ രാജ്യത്തേക്കാണ്. ഇന്ന് അൽബേനിയയിൽ പോകും. അവിടെ ഒരു 2 ഡേയ്സ്. അതിനുശേഷം നോർത്ത് മെസിഡോണിയ, നോർത്ത് മെസിഡോണിയെന്ന് ബൾഗേറിയ, അങ്ങനെ 40 രാജ്യങ്ങൾ ആണ് ഈ ഒരു യാത്രയിൽ ഇൻഷാ അല്ലാ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇത്രയും രാജ്യങ്ങൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരുപാട് ചിലവ് വരില്ല. അങ്ങനെ ഇതിന് ഈ യാത്രകൾക്കൊന്നും ഒരുപാട് പൈസ ചിലവ് വരുന്നൊന്നും ഇല്ല. ഇന്ന് ഞാനിപ്പോൾ ഗ്രീസിലുള്ളത്, ഗ്രീസിലെ ഏതൻസിൽ ഞാൻ ഏതൻസിലേക്ക് ഇന്ന് വന്നത് 158 ദിർഹംസ് ടിക്കറ്റിനാണ്. അബുദാബിയിൽ നിന്ന് 158 ദിർഹംസ് ടിക്കറ്റിന്. അബുദാബിയിലെ എൻ്റെ സുഹൃത്ത് സഫീർ എന്നെ അബുദാബി എയർപോർട്ടിൽ കൊണ്ടുപോയാക്കി. അവിടെ നിന്ന് 158 ദിർഹംസിന് ഞാനെടുത്ത ടിക്കറ്റിൽ ഞാൻ ഏതൻസ് എയർപോർട്ടിലിറങ്ങി. ഏതൻസ് എയർപോർട്ടിൽ നിന്ന് 20 യൂറോക്ക് 3 ഡേ പാസ് എടുത്ത് ഞാൻ വന്നിട്ടുള്ളത്. ഈ 3 ഡേ പാസിൽ നമുക്ക് 3 ദിവസം നമുക്ക് ഏതൻസിൽ മെട്രോ, ട്രാം, ട്രെയിന് ഏത് ഇതിലും അൺലിമിറ്റഡായിട്ട് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിന് 20 യൂറോ ആണ്. നമുക്ക് തിരിച്ച് എയർപോർട്ടിലേക്കും പോവുകയും ചെയ്യാം. 3 ദിവസത്തിൻ്റെ ഉള്ളിൽ മൂന്നാമത്തെ ദിവസം നമുക്ക് തിരിച്ച് എയർപോർട്ടിലേക്കും പോകാൻ പറ്റും ആ ടിക്കറ്റിൽ തന്നെ. അങ്ങനെ ഇത്ര ചെറിയ എമൗണ്ട് മാത്രമേ എനിക്ക് ഗ്രീസിൽ വരാൻ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ റൂമിന് ഞാനിപ്പോൾ നിൽക്കുന്നത് 100 ദിർഹംസിന് എടുത്ത റൂമാണ്. ഇതിൽ രണ്ടാളുകൾക്ക് താമസിക്കാൻ പറ്റും. ഞാൻ റൂം കാണിച്ചു തരാം. ഒരു നോർമൽ റൂമാണ്. ബാത്റൂം പുറത്താണ്, കോമൺ ബാത്റൂമാണ്. പക്ഷേ ക്ലീൻ ആൻഡ് നീറ്റാണ്. അപ്പം നമുക്ക് ഈ 100 ദിർഹംസിനാണ് എനിക്ക് റൂം കിട്ടിയത് രണ്ടാൾക്ക്. ഒരാൾക്കാണെങ്കിൽ 50 ദിർഹംസ് ഇന്ന് എനിക്ക് ചിലവാവുള്ളൂ. രണ്ടാളുണ്ടെങ്കിൽ 50 ദിർഹംസ് ഇന്ന് ചിലവാവുള്ളൂ. ഒരാൾ ആയതുകൊണ്ട് ഞാൻ 100 ദിർഹംസ് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ്, ഹോട്ടല്, ഇതിലേറ്റവും കൂടുതൽ ചിലവ് വരുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അത് ടിക്കറ്റാണ്. അപ്പോൾ ടിക്കറ്റ് എത്ര കൂടുന്നോ അത്രത്തോളം ട്രാവലിൻ്റെ എക്സ്പെൻസും കൂടും എന്നുള്ളത്. അപ്പോൾ പല ആളുകളും യാത്ര ചെയ്യാൻ എടുക്കാറുള്ള ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ ഹോളിഡേയ്സ് സമയങ്ങളിലാണ്. ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ ന്യൂ ഇയറിൻ്റെ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഡിസംബർ 2 പെരുന്നാളിൻ്റെ ഇതിൽ ദിവസങ്ങളിൽ, അങ്ങനെ ഗവൺമെൻറ് ഒരു 2 ദിവസം കൂടിയും ലീവ് കൂട്ടി കൊടുക്കുമ്പോൾ ആ 2 ദിവസം കൂടി എടുത്തിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ദുബായിൽ ഒട്ടുമിക്ക ആളുകൾ. പക്ഷെ അങ്ങനെ വരുമ്പോൾ ടിക്കറ്റ് റേറ്റ് കൂടുതലാണ്. അല്ലെങ്കിൽ അങ്ങനെ യാത്ര ചെയ്യാൻ അങ്ങനെ ലീവ് കിട്ടുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് നേരത്തെ എടുത്ത് വെക്കുക. മുൻകൂട്ടി എടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റിന് കുറവുണ്ടാകാറുണ്ട്. ഇപ്പോൾ ഞാനെടുത്തത് വിസ് എയറിലാണ്. വിസ് എയറിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാഗേജ് ഫെസിലിറ്റിയാണ്. അപ്പോൾ നമ്മൾ അഡീഷണൽ ബാഗ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഹാൻഡ് ബാഗേജ് അവർ പറയുന്നൊരു സൈസ് ഉണ്ട്. അതിൻ്റെ ശരിക്കും യഥാർത്ഥ സൈസ് എന്ന് പറഞ്ഞാൽ LKG കുട്ടികൾക്കുള്ള ബാഗിൻ്റെ ഒരു സൈസാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സൈസ് ബാഗിന് പകരം പലരും വലിയ ബാഗായിട്ട് പോവും. എയർപോർട്ടിലെത്തുമ്പോൾ അവരൊരു മെഷർമെൻറ്റിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിലേക്ക് വെക്കാൻ പറയും. അതിലേക്ക് വെക്കുമ്പോഴാണ് പേയ്മെൻറ്റ് അടച്ചിട്ടേ അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫ്ലൈറ്റിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇതിന് ഇവർ ചെയ്യുന്നത് എങ്ങനെ എന്താണെന്ന് വെച്ചാൽ, ബോർഡിങ് പാസ് എടുക്കുന്ന സ്ഥലത്ത് അവർ അവിടെ തൂക്കൂല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒഴിവാക്കാനുള്ള, അതോ അല്ലെങ്കിൽ ആർക്കെങ്കിലും തിരിച്ച് കൊടുക്കാനോ നമുക്ക് പറ്റും. ഇത് നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി നമ്മൾ വിമാനത്തേക്ക് കയറാൻ നേരത്തെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, തൂക്കുന്നത്. ഇപ്പം അബുദാബിയിൽ നിന്ന് പോകുന്ന ഒട്ടുമിക്ക ഫ്ലൈറ്റിനും തൂക്കുന്നില്ല. ഞാൻ ഒരു ഏകദേശം ഒരു വിസേറിന് തന്നെ ഒരു 20 ടിക്കറ്റിനെങ്കിലും ഞാൻ വിസേറിൽ തന്നെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 20 ടിക്കറ്റിലും അബുദാബിയിൽ നിന്ന് തൂക്കിയിട്ടില്ല. പക്ഷേ തിരിച്ച് വരുന്ന സമയത്ത്, അബുദാബിയിലേക്ക് തിരിച്ച് വരുന്ന സമയത്ത് 3 തവണ എന്നെ കൊണ്ട് തൂക്കിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ലാസ്റ്റ് തൂക്കിയിട്ടുള്ളത് ഹംഗറിയിൽ നിന്നാണ്. ഹംഗറിയിൽ നിന്ന് തൂക്കല്ല, ഇത് 10 കിലോ വരെ പ്രശ്നമില്ല. പക്ഷേ ഇത് സൈസിനാണ്. സൈസ് എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിൻ്റെ ആ സൈസുണ്ട്, ആ സൈസിൽ ഇത് കൊള്ളണം എന്നുള്ളതാണ്. അങ്ങനെ ആ ബോക്സിൽ കൊള്ളുന്ന ബാഗല്ല എന്നുണ്ടെങ്കിൽ അവർ പറയും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം, എക്സസ് ബാഗേജ് പേയ്മെൻറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നത് അറൗണ്ട് 40 യൂറോ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. എന്തായാലും ഈ ക്യാഷ് ഒരു 200 ദിർഹംസിൻ്റെ അടുത്ത് എക്സ്പെൻസ് വരും. അതുപോലെ തന്നെ വിസേറിന് നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ പല ആളുകളും വിസേറിൻ്റെ പ്രൊമോഷനൊക്കെ കണ്ടിട്ട് ചാടിയെടുത്ത് ടിക്കറ്റ് എടുക്കാറുണ്ട്. എടുത്ത് എയർപോർട്ടിലെത്തി പാസ്പോർട്ടും ടിക്കറ്റും കൊടുക്കുമ്പോഴാണ് ഓൺലൈൻ ചെക്കിങ് ചെയ്തിട്ടില്ല എന്ന് അറിയാൻ പറ്റുക. അപ്പോൾ ഈ ഓൺലൈൻ ചെക്കിങ് ചെയ്യാതെ വരുമ്പോഴും എന്താ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 24 അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഓൺലൈൻ ചെക്കിങ് ചെയ്യാം. ഇപ്പം ഫ്ലൈറ്റ് പോകാൻ 24 അവേഴ്സിൻ്റെ മുമ്പ് ഓൺലൈൻ ചെക്കിങ് ഫ്രീ ആയിട്ട് ഓപ്പൺ ആക്കും. അല്ലാന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഓട്ടോ ചെക്കിങ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ 12 ദിർഹംസാണ് ഒരു സൈഡിലേക്ക് ചാർജ് ചെയ്യുന്നത്. ആ ഓപ്ഷൻ എടുത്ത് വെച്ചാൽ പിന്നെ മറവി കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പോയാൽ മതി. അങ്ങനെ ആകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. പക്ഷെ അതിലും ഒരു അതിൽ ആഡ് ഡോക്യുമെൻ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് അത് ചെക്ക് ചെയ്യണം, നിങ്ങൾ ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ആഡ് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന രാജ്യത്തേക്ക് അതിൻ്റെ വിസ ആവശ്യമുള്ള രാജ്യമാണെങ്കിൽ വിസേൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ വിസ ആവശ്യമില്ലാത്ത ജോർജിയ, അർമേനിയ, അസർബൈജാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളാണെങ്കിൽ UAEൻ്റെ റെസിഡൻസ് നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ബോർഡിംഗ് പാസ് വരും. ഇപ്പോൾ ബാഗിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഈ ബാഗാണ്. ഞാൻ നിങ്ങൾക്ക് ബാഗിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാണ് ബാഗിൻ്റെ സൈസ്. ഈ ഒരു സൈസ് ബാഗ് മാക്സിമം ഈ ഒരു സൈസേ പറ്റുള്ളൂ. ഇതിൻ്റെ മേലെ പോയാൽ നിങ്ങൾക്ക് പണി കിട്ടും. പിന്നെ നമ്മൾ അറേഞ്ച്മെൻറ്റ്സ്, ഇപ്പോൾ ബാഗിൽ ഒരുപാട് ഡ്രസ്സ് നമുക്ക് കൊള്ളണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മൾ എന്താ ഇത് ഷോക്സ്, ഇതിൻ്റെ ബാക്കിൽ ഷെഡ്ഡി, നമ്മളിതിങ്ങനെ ഓരോന്ന് എടുക്കുമ്പോൾ ഇതിങ്ങനെ റബ്ബറിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അത് അവിടെ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഓരോന്ന് അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിൽ കൊള്ളും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതുപോലുള്ളൊരു ബാഗ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പവർ ബാങ്ക്, ഇങ്ങനത്തെ കുറേ പ്ലഗ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ പവർ ബാങ്കൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഏസ് ഫാസ്റ്റിൻ്റെതാണ്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ പവർ ബാങ്കുകളൊക്കെ എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു 3 ടൈം 4 ടൈമെങ്കിലും ചാർജ് ചെയ്യാൻ പറ്റണം. കാരണം തണുപ്പുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ നമുക്കിത് വേഗം ചാർജ് കഴിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, നല്ല ബ്രാൻഡ് സാധനങ്ങൾ വാങ്ങുക. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഏസ് ഫാസ്റ്റ്. ഞാൻ ഉപയോഗിച്ചതാണ്, ഉപയോഗിച്ചിട്ട് ഞാനിപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഞാൻ പല ബ്രാൻഡുകളും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെനിക്ക് ഹാപ്പിയായിട്ട് തോന്നിയിട്ടുള്ളത് ഏസ് ഫാസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു സാധനം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇങ്ങനത്തെ പ്ലഗാണ് ഉണ്ടാകുക. ഇതിൽ നമ്മളെ ദുബായിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഇങ്ങനത്തെ പ്ലഗേറ്റ വരിക. ഇതിങ്ങനെ കുത്തിയാൽ കയറൂല. അപ്പോൾ അങ്ങനെയുള്ള ഇതിന് നമ്മൾ ഈ ഒരു സാധനമാണ്. ഇതാണ് യൂണിവേഴ്സൽ ചാർജർ എന്ന് പറയുന്നത്, യൂണിവേഴ്സൽ അഡാപ്റ്റർ. ഈ അഡാപ്റ്ററിൽ കാണിച്ചു തരാം. ഈ അഡാപ്റ്ററിന് ഇതാ ഇതുപോലെ ആയിരിക്കും. ഇതിൽ എല്ലാ ഭാഗത്തും പല പല സോക്കറ്റുകളാണ്. ഇപ്പം നമുക്ക് ഈ സോക്കറ്റാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇത് എന്താക്കി കഴിഞ്ഞാൽ ഇവിടെ ലോക്കായി. എന്നിട്ട് ഇത് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇത് നെക്കി കൊടുത്താൽ ഇത് ബാക്ക് പോയി. അതേപോലെ തന്നെ ഈ സോക്കറ്റ്, ഇനി ഈ ഇങ്ങനത്തെ സോക്കറ്റ് ഉള്ളതാണെങ്കിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഇതും കൂടി ഉണ്ട്. എന്താ ചില രാജ്യങ്ങളിൽ ഇങ്ങനത്തെ ഇതുണ്ടാവും. അപ്പോൾ അത് നമുക്കെന്ത് ചെയ്യാം, ഈ സോക്കറ്റ് വഴി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇതിൽ ഇതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ അഡാപ്റ്റർ പിന്നെ ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചാർജ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതും ഞാൻ എന്ത് ആണ് ഏസ് ഫാസ്റ്റിൻ്റെ ബ്രാൻഡാണ് വാങ്ങിയിട്ടുള്ളത്. കാരണം ഇത് പവർ സ്പീഡ് ഫാസ്റ്റ് ചാർജിങ് ആണ്. നമുക്ക് കുറേ നേരം ഫോണ് കുത്തി വെക്കാനുള്ള സമയം കിട്ടില്ല റൂമുകളിലൊന്നും. കുറഞ്ഞ സമയം കൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും, ഫോണൊക്കെ ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യണം, ചാർജ് ആകണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ റൂം എടുക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പോൾ നമ്മൾ റൂം എടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ Airbnb എന്ന് പറയും. ഇപ്പം ഞങ്ങൾക്ക് ആപ്പിൾ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാണ്. Airbnb എന്ന് അടിച്ചു കൊടുക്കുക. Airbnb എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് വരും, ഈ ഒരു ആപ്പ് വരും. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുക, നമുക്ക് ഡേറ്റ്സ് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഏതൻസ് അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഉള്ളത് ഏതൻസിലാണ്. അപ്പോൾ നമ്മൾ ഏതൻസിലാണ് ഒരു റൂം നമുക്ക് ഒരു ദിവസത്തിനൊക്കെ നോക്കുക. ഏതൻസിൽ ഇപ്പോൾ 25, 26 ഒരു ദിവസത്തിനാണ് റൂം നോക്കുക. അപ്പോൾ അതിൽ എത്ര ആളാണെന്നുള്ളത് നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. എത്ര ആളാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരാളാണ് ഒരാൾ, രണ്ടാളാണ് രണ്ടാൾ. എന്നിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് കാണാം. ഇത് ഒരു ദിവസത്തിൻ്റെ എമൗണ്ടാണ്. അപ്പോൾ ഇതിൽ നമുക്ക് റെക്കമെൻഡഡ് ഇതുകൾ വരും. അപ്പോൾ അത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള റൂം എന്ന് പറഞ്ഞാൽ ഈ റൂമാണ്. അതാണിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള റൂം. അത് ബാത്റൂം, ക്ലീൻ ബാത്റൂമാണ്. പിന്നെ റൂം മൊത്തം റൂമിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളിതിൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ റിവ്യൂ വായിച്ച് നോക്കുക. ഇപ്പോൾ റിവ്യൂവിൽ ഒരു ഒട്ടുമിക്ക ഇതുകളും ഗുഡാണോ നോക്കുക. ഇപ്പോൾ 10-ൽ ഒരു 8 ആളെങ്കിലും പിന്നെ നല്ല റിവ്യൂ ആണ് ഇട്ടിരുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്ത് ചെയ്യാം, അത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമുക്കത് ആക്സെപ്റ്റ് ചെയ്തിട്ട് അത് അതിൽ ബുക്ക് ചെയ്യാം. അതല്ല ഒരു റിവ്യൂസ് എല്ലാതും വളരെ മോശമാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ റൂം എടുക്കാതെ നിങ്ങളെന്ത് ചെയ്യുക, വേറെ ഏതെങ്കിലും റൂം എടുക്കുകയാണ് നല്ലത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ റൂം ഞാൻ സെലക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇതാ നമ്മൾ റിസർവ് അടിക്കും. റിസർവ് അടിച്ച് കൊടുത്താൽ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ പേയ്മെൻറ്റ് കാർഡ് അടിച്ചു കൊടുക്കുക. കാർഡ് അടിച്ചു കൊടുക്കുക.
നമ്മൾ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ബുക്കിംഗ് കൺഫർമേഷൻ വരും. ബുക്കിംഗ് കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഇതിൽ കാണിക്കും. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ള റൂം ഓൾറെഡി ടുഡേ ഇന്നത്തെ റൂമാണിത്. ഇന്നലെ ഞാൻ എൻ്റെ ചെക്കൗട്ടിൻ്റെ സമയം വരെ ഇതിൽ വന്നിട്ടുണ്ട് 11 മണി. ഇനി ഇവരായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ലൊക്കേഷൻ കിട്ടും. എന്താ നമുക്ക് നേരെ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം ഗൂഗിൾ മാപ്പ് ഓണാക്കുക. ഓക്കെ, എന്താ 1 മിനിറ്റ് വാക്കിംഗ് ഉള്ളൂ. ട്രെയിനിൻ്റെ അത് സെലക്ട് ചെയ്ത് നോക്കുക, കാറിൻ്റെ സെലക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റാർട്ട് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂമിലെത്താൻ പറ്റും. അതേപോലെ തന്നെ ഇതിൽ വേറൊരു കാര്യം ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇത് ചെക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. നമുക്ക് ഇപ്പോൾ ഇത് എനിക്ക് ചെക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് മെസ്സേജ് അയച്ചതാണ്. ഇപ്പം ഇതിൻ്റെ മെയിൻ ഡോറിൻ്റെ കോഡ് 2009, 2009 അടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, മെയിൻ ഡോർ ഓപ്പൺ ആവും. അത് കഴിഞ്ഞാൽ പിന്നെ റൂം നമ്പർ 1, എന്താ റൂം നമ്പർ 1, ഇതിൽ 1 1 2 3 എന്ന് പറഞ്ഞിട്ട് റൂമുണ്ട്. അപ്പോൾ അതിൽ റൂം നമ്പർ 1, 1-ൻ്റെ അതിൻ്റെ ഡോറിന് ഡിജിറ്റൽ കോഡാണ്. ഡിജിറ്റൽ കോഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോറ് ഓപ്പൺ ആവും. നേരെ ഓപ്പൺ ആകും, ഉള്ളിൽ കയറുക. പിന്നെ വൈഫൈൻ്റെ പാസ്വേഡ് എന്താ, ഇത് വൈഫൈൻ്റെ പാസ്വേഡ് 2103217 എന്നുള്ള അത് വൈഫൈൻ്റെ പാസ്വേഡ്. പിന്നെ ചെക്കൗട്ട് ടൈം. ഇപ്പം ഇതിൽ ഇപ്പം ഈ റൂമിൽ ഞാൻ ഈ റൂമിൻ്റെ ആളെ കണ്ടിട്ടേ ഇല്ല. ഈ റൂമിൻ്റെ നമ്മളെന്താണ് സെൽഫ് ചെക്കിംഗ് എന്ന് പറയും. നമുക്ക് സെൽഫായിട്ട് ചെക്ക് ചെയ്യുക, സെൽഫ് ചെക്കൗട്ടും ചെയ്യുക, അതാണ്. അപ്പോൾ ഞാനിതിൽ ഇത് കാണിച്ചു തരാം, എന്താ പറയുക, അതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ എൻട്രി ചെയ്യുന്നതെന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ കോഡ് 3. ഇപ്പം ഞാൻ അടച്ചിട്ട് Self checking. നമ്മൾ റൂമിൽ എത്തി. റൂമിൽ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ബാത്റൂം ഉള്ളത് പുറത്താണ്. ബാത്റൂം, കുളിക്കാനുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ബാത്റൂമിൽ എന്തുണ്ടാവില്ല, പിന്നെ മറ്റേ ചന്തി കഴുകാനുള്ള സാധനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കുപ്പി എപ്പോഴും കയ്യിൽ വെക്കുക. ബാത്റൂമിൽ പോകുമ്പോൾ അത് ഫാമിലിയായിട്ട് വരികയാണെങ്കിലും സെപ്പറേറ്റ് വരികയാണെങ്കിലും പിന്നെ ഒന്ന് ചന്തി കഴുകണമെന്നുണ്ടെങ്കിൽ പിന്നെ കുപ്പി ഉണ്ടായിരിക്കുന്നത് നല്ല. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം ഞാൻ ടിക്കറ്റ് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വന്നത് വിസെയറിലെ Athens to Tirana, Athens to Abu Dhabi to Athens. ഇതിലെ ബുക്കിംഗ് സമ്മറി 158 ദിർഹംസ്. ഈ 158 ദിർഹംസിനാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, അബുദാബിയിൽ നിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇനി എനിക്ക് ഇന്ന് പോകാനുള്ളത് ഏതൻസ് എന്താ. അപ്പോൾ ഇതിൽ ബാഗിൻ്റെ സൈസ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ എനിക്കിപ്പോൾ ഇന്ന് ഇവിടേക്ക് പോകാനുള്ള ടിക്കറ്റ് 24 യൂറോ ആണ്. 24 യൂറോ എന്ന് പറഞ്ഞാൽ ഏകദേശം വരുന്നത് 90 ദിർഹംസ്. 90 ദിർഹംസിനാണ് ഞാൻ അൽബേനിയക്കുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിൽ കാണിക്ക നിങ്ങൾക്ക് ബാഗ് ആഡ് സർവീസ്, എന്താ ബാഗേജ്, നമുക്ക് അഡീഷണൽ ബാഗേജ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാഗേജ് ആഡ് ചെയ്യുക. സീറ്റ് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സീറ്റ് സെലക്ട് ചെയ്യുക. ഓട്ടോ ചെക്കിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓട്ടോ ചെക്കിങ്ങിന് ആഡ് ചെയ്യുക. അങ്ങനെ എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. പൈസ കൊടുത്താൽ അങ്ങനെ എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ കുറഞ്ഞ ചിലവിലും എന്ത് ചെയ്യാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കുമാകാം യാത്രികൻ എന്നുള്ള ഒരു പങ്ക്തിയാണ്. ഇൻഷാ അള്ളാ നിങ്ങളെയും ഞാൻ എന്ത് ചെയ്യും, ഒരു യാത്രികനാക്കും. ഓക്കെ.
ഇപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും ഫോളോവേഴ്സും ഒന്നും വേണ്ട. നിങ്ങൾക്ക് വല്ലതും അറിയണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ യാത്രയിലെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാം. Okay, enjoy.